നമസ്കാരം, ഞാൻ MG Pratheesh. Onmi food waste disposer Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
വീരനെ മയക്കാൻ ചർച്ചയുടെ ബഹളം. പാലക്കാട്ടെ തോൽവിയിൽ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കാൻ UDF ഉപസമിതി യോഗം വീണ്ടും. അടിയന്തര യോഗം ചേർന്നത് UDF convener PP തങ്കച്ചന്റെ വീട്ടിൽ. ഷേഖ് പി ഹാരിസ്, ജോണി നെല്ലൂർ എന്നിവർ യോഗത്തിൽ. തോൽവിയെ സംബന്ധിച്ച വിശദ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നത് മറ്റന്നാൾ. നടപടി ഉണ്ടാകുമെന്ന് വീരേന്ദ്രകുമാറിന് ഉമ്മൻചാണ്ടിയുടെ ഉറപ്പ്. ആവശ്യമെങ്കിൽ വീരേന്ദ്രകുമാറുമായി ചർച്ച നടത്തുമെന്ന് UDF convener. റിപ്പോർട്ടിൽ കുറ്റക്കാരുടെ പേരുണ്ടാകുമെന്ന് യോഗത്തിൽ തീരുമാനം. ആരൊക്കെയാണ് കുറ്റക്കാരെന്ന് എടുത്തു പറയണമെന്ന് JDU. നടപടി അതാതു പാർട്ടികൾ സ്വീകരിക്കുമെന്ന് സമിതി അംഗം ഷേഖ് പി ഹാരിസ്. തിരഞ്ഞെടുപ്പിൽ ഒപ്പമുള്ളവർ തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് വീരേന്ദ്രകുമാറിന്റെ പരാതി. നടപടി ഒഴിവാക്കാൻ കോൺഗ്രസിൽ കടുത്ത സമ്മർദ്ദം. തോൽവിക്കു കാരണക്കാരനായി DCC പ്രസിഡന്റും. തടിതപ്പാൻ പഴുതില്ലാതെ കോപ്പിയടി. IGയുടെ കോപ്പിയടി അന്വേഷിക്കാൻ 6 അംഗ സിൻഡിക്കേറ്റ് സമിതി. അന്വേഷണത്തിന് പ്രൊഫസർ CH Abdul ലത്തീഫിന്റെ നേതൃത്വത്തിലുള്ള സംഘം. തീരുമാനം ഇന്നു ചേർന്ന MG സർവകലാശാല സിൻഡിക്കേറ്റ് യോഗത്തിൽ. IG TJ Jose കോപ്പിയടിച്ചെന്ന് പരീക്ഷാ ഉദ്യോഗസ്ഥരുടെ മൊഴി പോലീസിന്. LLM പരീക്ഷ നടന്ന കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിലെത്തി മൊഴി രേഖപ്പെടുത്തിയത് ഉത്തരമേഖല ADGP. നിർണായക മൊഴി നൽകിയത് 6 പേർ. പോലീസ് അന്വേഷണം ഒരാഴ്ചയ്ക്കകം പൂർത്തിയാക്കുമെന്ന വെളിപ്പെടുത്തലുമായി ADGP. നിർബന്ധിത അവധി വിധിക്കപ്പെട്ട IGക്കെതിരെ വകുപ്പുതല നടപടി തീർച്ച. കോപ്പിയടി കേസിൽ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാലുടൻ നടപടിയെന്ന് ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല. LLM പരീക്ഷയിലെ കോപ്പിയടിക്ക് IG TJ Jose പിടിക്കപ്പെട്ടത് തിങ്കളാഴ്ച. അറിയാക്കഥയിൽ അന്വേഷണം. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയെ വിവാദക്കുരുക്കിലാക്കി കായിക വിദ്യാർത്ഥിനിയുടെ മരണം. ആത്മഹത്യയ്ക്കു ശ്രമിച്ച ആര്യാട് സ്വദേശി അപർണ മരിച്ചത് ഇന്നു രാവിലെ. സായിയിൽ നടന്നത് റാഗിംഗ് എന്ന് ഡയറക്ടർ ജനറലിന്റെ റിപ്പോർട്ട് കേന്ദ്ര കായിക മന്ത്രിക്ക്. അന്വേഷണത്തിന് ഉത്തരവിട്ടതായി ഡയറക്ടർ ജനറൽ ഇഞ്ചറ്റി ശ്രീനിവാസൻ. ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്ന് കണ്ടാൽ കർശന നടപടിയെന്നും ഡയറക്ടർ ജനറൽ. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ്. ആത്മഹത്യ കായിക വകുപ്പ് സെക്രട്ടറി അന്വേഷിക്കുമെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. സായിയുടെ ആലപ്പുഴ ക്യാമ്പസിൽ വിഷക്കായ കഴിച്ച് ഇന്നലെ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത് 4 കുട്ടികൾ. ആത്മഹത്യയ്ക്കു കാരണം ശാരീരിക മാനസിക പീഡനമെന്ന് ബന്ധുക്കൾ. വിഷക്കായ കഴിച്ചവരെ ആശുപത്രിയിൽ എത്തിക്കാൻ വൈകിയെന്നും ആരോപണം. ബാറിൽ സമ്മർദ്ദമില്ല, അട്ടിമറിയെന്ന് ജോർജ്. ബാർക്കോഴ അന്വേഷണത്തിൽ സമ്മർദ്ദമില്ലെന്ന് രമേശ് ചെന്നിത്തല. ആഭ്യന്തര വകുപ്പ് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല. നടപടിക്രമങ്ങൾ അനുസരിച്ച് വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കുമെന്നും ചെന്നിത്തല. വിജിലൻസ് അന്വേഷണത്തിൽ അനാവശ്യമായി ഇടപെടാറില്ല. അന്വേഷണം നീണ്ടുപോകുന്നതിൽ ആർക്കും പരാതിപ്പെടാമെന്നും ചെന്നിത്തല. ബാർക്കോഴ അന്വേഷണത്തിൽ രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് PC George ആരോപിച്ചത് ഇന്നലെ. രമേശ് ചെന്നിത്തലയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദമെന്ന് PC. കേസന്വേഷിക്കുന്നത് അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥൻ. SP KM ആന്റണിയെ മാറ്റണമെന്ന് ആവശ്യം. ആന്റണിയെ നിയമിച്ചത് കേസ് അട്ടിമറിക്കാനെന്നും ജോർജിന്റെ ആരോപണം.
Onmi food waste disposer Kaumudy headlines powered by ARMC, presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.